Welcome back to my channel. ഇന്നത്തെ ചിന്താ വിഷയം, നമുക്ക് ഈ മെഡിക്കൽ ലാബറട്ടറികൾ, അൾട്രാസൗണ്ട് സ്കാനിങ് സെൻറ്റേഴ്സൊക്കെ എന്താണ് ഈ കാണിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നില്ല. ഇവരുടെ ഈ അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. പല റൂറൽ ഏരിയയിലിരിക്കുന്ന ലാബുകളുടെയും റിസൾട്ടുകൾ ഭയങ്കര മോശമാണ്. എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കുറേ എത്ര പറഞ്ഞിട്ടും ഇത് മനുഷ്യൻ്റെ ഒരു ജീവൻ അല്ലെങ്കിൽ വെച്ചിട്ട് കളിക്കുന്ന കളിയാണ് ഇവരീ കളിക്കുന്നത്. അറിഞ്ഞുകൂടാത്ത വെറുതെ റോഡിൽ കൂടെ പോകുന്നവരെ പിടിച്ച് നിർത്തി നോക്കുന്നു. പന്ന കെമിക്കൽസ്, പന്ന സാധനങ്ങൾ, പന്ന ഫിൽറ്റേഴ്സ് അതെല്ലാം ഇട്ടിട്ട് നോക്കുന്നു. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ റിസൾട്ടൊക്കെ വെറും ശുദ്ധ പൊട്ടത്തരങ്ങളാണ് എന്ത് ഇവർ കാണിക്കുന്ന കാര്യങ്ങൾ. ഇത് അതിനെപ്പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈയിടയ്ക്ക് എൻ്റെ ഒരു പേഷ്യൻ്റ് തമിഴ്നാടോട്ട് പോകുന്ന വഴിയിൽ, നാഗർകോവിലോട്ട് പോകുന്ന വഴിയിൽ ഒരു ഫേമസ് ചെയിനാണ്. ചെയിനിൻ്റെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ഇത് ഇങ്ങനെ കാണിക്കുന്നവർ കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പൊളിഞ്ഞ് മതിയാക്കിക്കോളും. അപ്പം അവരുടെ ഒരു അടുത്ത് കയറി മൂത്രം ഒന്ന് പരിശോധിച്ചു. മൂത്രം ഒന്ന് പരിശോധിച്ചപ്പോഴത്തേക്കും എഴുതിയിരിക്കുന്നത് യൂറിനിൽ ഷുഗർ 3+, 3+, പിന്നെ കുറേ ചപ്പ് ചവറുകൾ, പസൽസ് ഉണ്ട്, ക്രിസ്റ്റൽസ് ഉണ്ട്, അതെല്ലാം ഓക്കെ, അതെല്ലാം ആക്ച്വലി അയാൾക്കുണ്ട്. ഈ കിഡ്നി സ്റ്റോൺ പോയത് കൊണ്ടുള്ളതാണ്. പക്ഷേ ഷുഗർ പണ്ട് അയാൾക്ക് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പം ഈ റിസൾട്ടും കൊണ്ട് അടുത്ത ദിവസം എൻ്റെ അടുത്ത് വന്ന് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഷുഗർ കുറവാണെങ്കിൽ ഒന്നുകൂടെ ഇവിടെ എവിടെ നിന്നെങ്കിലും ഒരു ലാബിൽ നിന്ന് നോക്കാൻ പറഞ്ഞു, ട്രിവാൻഡ്രത്തിൽ നിന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പം യൂറിൻ ഷുഗർ നില്ല്. ആലോചിച്ചോളും, 3+ എന്ന് എഴുതിയത്. ഏറ്റവും സിമ്പിൾ ടെസ്റ്റാണ് ഈ മൂത്രത്തിൽ യൂറിൻ പരിശോധിക്കുക, മൂത്രത്തിൽ യൂറിനിൽ ഷുഗർ ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ടെസ്റ്റ്. പണ്ടൊക്കെയാണെങ്കിൽ ഒരു കെമിക്കൽ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓരോന്നോരോന്നും കളർ മാറി വരുന്നതനുസരിച്ച് ചുമ്മാ കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഫിൽറ്ററുണ്ട്, ഫിൽറ്ററിൽ കളർ കണ്ടാൽ ഉടനെ അറിയാം. അപ്പോൾ ഇവന്മാർ എന്താണ് ഈ നോക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയ്ക്ക് പൊട്ട ഏതെങ്കിലും ചുമ്മാ വഴിയെ പോകുന്ന ഏതെങ്കിലും ഒട്ടും പൈസ കൊടുക്കാത്ത ഏതെങ്കിലും പെമ്പിള്ളേരെ വല്ലതും പിടിച്ചിരുത്തി ഒന്നും ഒരു വക അറിഞ്ഞുകൂടാത്തവർ നോക്കിയിട്ടാണ്. ഇപ്പം ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഈ യൂറിൻ 3+ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഈ പുള്ളിക്കാരൻ ഷുഗറിൻ്റെ മരുന്ന് സ്റ്റാർട്ട് ചെയ്താൽ എന്ത് പറ്റും? പുള്ളിക്ക് ഷുഗർ ആക്ച്വലി കുറവാണ്. അപ്പോൾ മരുന്ന് കഴിക്കും തോറും ഷുഗർ ഭയങ്കരമായിട്ട് കുറയില്ലേ? ആവശ്യമില്ലാതെ മരുന്ന് കഴിപ്പിക്കുന്ന വേലകളും കൂടെ ആയിട്ട് വരുന്നു ഇത്. അപ്പം ഇതാണ് ഇവർ ഇത്രയും കെയർലെസ് ആയിട്ട് കുറേ കാര്യങ്ങളുണ്ട്, ഓരോന്നോരോന്നായിട്ട് പറയാം. ഇത്രയും കെയർലെസ് ആയിട്ടാണ് ഇത് ഓരോന്നും നോക്കുന്നത്. ഇപ്പം ലാബിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ലേ? ലാബറട്ടറി എന്താണ് ഈ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സർക്കാരോ അല്ലെങ്കിൽ നല്ലൊരു ഡ്രഗ് അതിൻ്റെ അവർ ഇതിനകത്ത് കയറി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവർ ഉറപ്പായിട്ട് കൺട്രോൾ ചെയ്യണം. കൺട്രോൾ ചെയ്താലേ ഇത് നല്ല മനുഷ്യ ആൾക്കാരുടെ ജീവൻ പോകുന്ന പരിപാടിയാണ്. ഇതുപോലെ വേറൊരു കേസ്, ബിൽറൂബിൻ ഇത് നമ്മുടെ ലിവറിനകത്ത് കല്ലുണ്ട്, ലിവറിലെ ബൈലിനകത്ത് കല്ലുണ്ട്, ഗ്ലാൻഡ്. അപ്പോൾ അവിടെ അപ്പം നല്ല വേദന കാരണം അപ്പോഴും തന്നെ അവിടുന്ന് തൊട്ടടുത്ത് നിന്ന് പോയി, അവർ ഡയബറ്റിക് ആയിട്ടുള്ള ആളാണ്, മൂത്രം പരിശോധിച്ചപ്പോൾ യൂറിൻ ഷുഗർ നില്ല്. ഓക്കെ, ശരി, സമ്മതിച്ചു. നേരെ ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ലാബോറട്ടറി നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അപ്പോഴത്തേക്കും അപ്പം രാവിലെ 10 മണിക്ക് മുമ്പൊക്കെ സർജറിക്ക് കയറും, ഡോക്ടർമാരെ കയറും. അതിന് മുമ്പ് എല്ലാം റെഡിയാക്കി അന്ന് സർജറി നടക്കുകയുള്ളൂ. അപ്പം ലാബ് ടെസ്റ്റിനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ ആ വലിയ ഹോസ്പിറ്റലിൽ ലാബ് ടെസ്റ്റിന് കൊടുത്തപ്പോൾ പിന്നെ 1-1.5 മണിക്കൂർ കഴിയും. അപ്പോൾ ഈ യൂറിൻ ഷുഗറിൻ്റെ നില്ല് കാണിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യുന്ന ഇപ്പം തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് കയറി ചെയ്ത് കഴിഞ്ഞിട്ട് തീരാറായി കഴിഞ്ഞപ്പോൾ സർജറി തീരാറായതിന് മുമ്പേ മറ്റേ റിസൾട്ട് വന്നു. നോക്കിയപ്പോൾ യൂറിന് നല്ലതുപോലെ ഷുഗറുണ്ട്, ബ്ലഡിലും ഉണ്ട്. അപ്പോൾ ഇത് അപ്പം പക്ഷേ ഭാഗ്യത്തിന് വേറെ ഒന്നും സംഭവിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇൻസുലിനും അത് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുഴപ്പമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പം നമ്മൾ ആലോചിച്ചു, അപ്പോൾ ഇതിൻ്റെ ഈ റിസൾട്ടിൻ്റെ ബലത്തിലാണ് ഇത്ര എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്തത്. അപ്പോൾ ഇവർ എത്രമാത്രം കെയർലെസ് ആയിട്ടാണ് ഈ ഒരു റിസൾട്ട് കൊടുത്തു വിട്ടെന്ന് നോക്കിക്കൊള്ളണം. അപ്പോൾ ഇത് ആൾ മരിച്ചു പോയാൽ അല്ലെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെന്ത് ഇതിന് ഉത്തരം പറയും? അപ്പം ഞാൻ പിന്നെ അത് കഴിഞ്ഞ് ആ ലാബുകാരനെ വിളിച്ചപ്പോൾ അയാൾ പറയണം, സാർ അത് ഞാനല്ല ചെയ്തത്, ഇവിടെ എന്നൊരു കുട്ടി. അപ്പോൾ ഈ കുട്ടി എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇയാളുടെ സ്ഥാപനമല്ലേ, റോഡിൽ ഇത് സംഭവിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ റോഡിൽ കൂടെ പോകണ ഏതെങ്കിലും ഒരു പെണ്ണെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ കയറി ഇരി, നിനക്ക് 4000 രൂപ തരാം, നീ ഇരിക്കുക. കാരണം അധികം ആൾ കാണില്ല. അപ്പോൾ ഇതാണ് ഈ ലാബുകളിലൊക്കെ സംഭവിക്കുന്നത്. ഇങ്ങനെ എത്ര എത്ര കേസുകൾ. ഇതേപോലെ വേറൊരു യൂറിൻ കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ യൂറിനുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ലാബിൽ കൊടുത്തു. പറഞ്ഞു റിസൾട്ട് എല്ലാം നിൽ നിൽ നിൽ. അപ്പോൾ എന്നിട്ടെന്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഈ പാർട്ടിക്ക് ഇടയിൽ ഒരു വലിയൊരു യൂറിൻ സ്റ്റോൺ പോയത് അതിൻ്റെ താഴെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഇന്ന സാധനം എന്തെന്ന് പറഞ്ഞാൽ യൂറിൻ പരിശോധിക്കാനേ അറിഞ്ഞുകൂടാ. മേളിൽ നിന്ന് ഇത്തിരി പോലെ എടുത്ത് സൈഡിൽ വെച്ച് നോക്കി, ഒരു കുഴപ്പമില്ല, ക്രിസ്റ്റൽ ഒന്നുമില്ല, പൊക്കോളാൻ പറഞ്ഞു. റിസൾട്ട് എഴുതി വിട്ട് നോക്കി. പക്ഷേ കല്ല് ഭയങ്കര കല്ല് അതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. ആക്ച്വലി മൂത്രം എടുത്താൽ ശരിക്കും പറഞ്ഞാൽ സെൻട്രിഫ്യൂജ് ചെയ്ത് ഡെപ്പോസിറ്റ് നോക്കി ആ ഡെപ്പോസിറ്റ് എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് നോക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വിവരവും ഇല്ലാത്തതിനൊക്കെ പിടിച്ച് നിർത്തിയിട്ട് ചെയ്യുന്ന പരിപാടികളാണിത്. അതുപോലെ തന്നെ പല എക്യുപ്മെൻസും കാര്യങ്ങളൊന്നും ഇവർ അതിൻ്റെ ഈ സാധനങ്ങളൊന്നും മാറ്റില്ല. ഫിൽട്ടർ ഇപ്പോൾ പല ഫിൽറ്റേഴ്സിനും ഇപ്പം നമുക്കൊരു 50 പ്രാവശ്യം നോക്കാമെന്നുള്ളത് കാണും. അതിന് പകരം ഒരു 100 പ്രാവശ്യം നോക്കും. അപ്പോൾ 50 കഴിയുന്നുള്ള കൊണ്ടുള്ള എല്ലാ റിസൾട്ടുകളും പൊട്ട തെറ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കോഴ്സുകൾ. ഇതേപോലെ അൾട്രാസൗണ്ടും ഇതുപോലെയാണ്. തള്ളു കൂടുതലുള്ളിടത്ത് ഒരു വെറും കെയർലെസ് ആയിട്ടാണ് നോക്കി വിടുന്നത്. നമ്മുടെ ഒരു പേഷ്യൻ്റ് ഇതേപോലെ 3 മാസം ഇപ്പം കുട്ടിയാണ്, 19-20 വയസ്സ് വരുള്ളൂ, കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ 3 മാസമായിട്ട് മെൻസസ് വരുന്നില്ല എന്ന് പറഞ്ഞു വന്നു. അപ്പം ഞാൻ പറഞ്ഞ് ഒന്ന് പ്രഗ്നൻസി ടെസ്റ്റ് നോക്കി. അപ്പോൾ ഞാൻ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കി സാർ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് പിന്നെ ഒരു സംശയം, സിംറ്റംസ് എല്ലാം കാണിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഒന്ന് ഒരു കാര്യം ചെയ്യ്, ഒന്നുകൂടെ ഒന്ന് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അൾട്രാസൗണ്ട് ചെയ്ത് നോക്കിയാൽ 3 മാസം പ്രഗ്നൻ്റ് ആണ്, അതാണ് വരാത്തത്. അതിന് മരുന്ന് കൊടുത്ത് അതിന് അബോർട്ട് ചെയ്യുന്ന ആ കുട്ടിന് ഇപ്പോൾ 7 വയസ്സുമായി. അപ്പോൾ ഇത് ആലോചിച്ച് നോക്കുക, എന്ത് ഡേഞ്ചറസ് ആണ് ഒരു എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി എന്ന് പറഞ്ഞ പോലെ സാധനത്തിലാണെങ്കിൽ ഇവർ സ്കാൻ ചെയ്തിട്ട് പറയുകയാണ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ ഒരു 3 മാസം പ്രായമുള്ളൊരു കുട്ടി വയറിനകത്തിരിക്കുമ്പോൾ 3 മാസം പ്രായമുള്ളൊരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സൈഗോട്ടിന് ഏകദേശം വന്നിട്ടൊരു നമ്മുടെ ഒരു കൈയുടെ ഒരു കൈപ്പത്തിയുടെ ഒരു പകുതി പങ്കിനും വലിപ്പം വരും. അപ്പോൾ ഇത് അൾട്രാസൗണ്ട് ചെയ്തിട്ട് ഇവർ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയാണ് ചെയ്തത്, കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമാണ്. ഇവരെന്തോന്നാണ് ഈ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുന്നത്? മനുഷ്യനെ ഫൂളാക്കുന്ന വേലയല്ലേ? ഈ പറഞ്ഞ പോലെ ട്യൂബൽ പ്രഗ്നൻസിയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനമായിരുന്നു, കുറച്ചുകൂടെ വലുതായി ഇത് പൊട്ടിയെങ്കിൽ ആ കുട്ടി അവർ മരിച്ചു പോകില്ലേ? എന്ത് ഡേഞ്ചറസ് കണ്ടീഷനിലോട്ട് പോയേനെ. അപ്പോൾ ഇത്രയ്ക്കും കെയർലെസ് ആയിട്ട് മനുഷ്യ ജീവിതം കൈകാര്യം ചെയ്യുന്നവർ ഇതുപോലെയൊക്കെ ചെയ്തു വിട്ട് കഴിഞ്ഞാൽ എന്താണ് ഈ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല ഇതൊക്കെ. അതുപോലെ പല ലാബിൻ്റെയും കെമിക്കൽസൊക്കെ അവിടെ ഇരുന്ന് ചീത്തയായതൊക്കെയാണ്. ഇതുപോലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൽബുമിൻ പരിശോധിച്ചു, ബ്ലഡിലെ ആൽബുമിൻ ഭയങ്കര വളരെ കുറവെന്ന് എഴുതി കാണിച്ചു. അപ്പോൾ നമുക്ക് അപ്പോൾ ലിവർ ഫങ്ഷനോ കിഡ്നി ഫങ്ഷനോ ഒക്കെ ഭയങ്കര ഡാമേജ് ഉള്ളവർക്കാണ് ഇത് വരുന്നത്. അപ്പം പേടിച്ചു പോയി. പിന്നെ ഉടനെ തന്നെ വേറെ ലാബിൽ നിന്ന് കൊണ്ടുപോയി പരിശോധിച്ചു, എല്ലാം നോർമൽ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവരൊക്കെ എന്താണ് ഈ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്കൊന്നും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. പൈസയ്ക്ക് വേണ്ടി എന്തും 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 ചെയ്യാമെന്നുള്ള ഒരു കട. അപ്പോൾ ഇത് ഗവൺമെൻറ്റൊന്നും ഇത് നോക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. സ്ട്രിക്റ്റ് നിയമങ്ങളനുസരിച്ച് ഇവരെ കൺട്രോൾ ചെയ്യണം. കാരണം ഇത് നമുക്ക് സ്വന്തം അനുഭവം വരുമ്പോഴേ ഇതൊക്കെ പഠിക്കുകയുള്ളൂ. അതാണ് ഏറ്റവും കുഴപ്പം. അതുപോലെ പല പതോളജിക്കലായിട്ട് പതോളജി റിസൾട്ട്സ് എന്ന് പറഞ്ഞ് തരുന്നതും ശുദ്ധ പൊട്ടത്തെറ്റാണ് തരുന്നത്. വെറും പൊട്ടത്തെറ്റാണ് തരുന്നത്. കാരണം ഇതിൻ്റെ എല്ലാം പ്രശ്നം പറഞ്ഞാൽ ഈ സാധാരണക്കാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അതാ പ്രശ്നം. ഇതെന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഒരു എക്സിമയുടെ കേസിന് ഇതുപോലെ അവിടെ നിന്ന് ബയോപ്സി എടുത്തെല്ലാം റെഡിയാക്കിയിട്ട് അവർ അതിനകത്ത് ലാസ്റ്റിൽ അവർ എഴുതിയിരിക്കുന്നത് സോറിയാസ് ആണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു സോറിയാസ് അല്ല, എക്സിമ തന്നെയാണ്, ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ വേറെ എവിടത്തിൽ നോക്കിയപ്പോഴത്തേക്ക് എക്സിമ തന്നെയാണ്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വൃത്തികേടുകൾ കാണിച്ചിട്ട് ഈ സംഭവം ഞാൻ ഇവിടെ ഡോക്ടർമാരൊന്നും കാണില്ല. കുറേ സീനിയർ ഡോക്ടേഴ്സ് എവിടെയെങ്കിലുമൊക്കെ മുങ്ങുമ്പോൾ അവിടെ ഇരിക്കുന്ന ഏവനെങ്കിലും ഒരു ലോക്കൽ ഒരു അവന് ABCDനെ പറ്റി അറിഞ്ഞുകൂടാത്തവൻ എടുത്തിട്ട് ഒരു റിസൾട്ട് എഴുതി ഇങ്ങ് തരുന്നതാണ്. ഇത് പറയുന്നത് എല്ലാ ലാബിൻ്റെ കാര്യമല്ല കേട്ടോ. കുറേ ലാബുകൾ അങ്ങനെയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് റൂറൽ ഏരിയയിലൊക്കെ ഇരിക്കുന്നവരൊക്കെ തട്ടിക്കൂട്ട് സെറ്റപ്പ് എന്ന് പറയും. ഈ തട്ടിക്കൂട്ട് സെറ്റപ്പിലാണ് ഈ പ്രശ്നങ്ങൾ അത്രയും വരുന്നത്. അപ്പോൾ ഇവർ പിന്നെ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിലോ ഹാംഫുൾ അല്ലാത്തതോ അല്ലെങ്കിൽ ഡേഞ്ചറസ് അല്ലാത്തതോ ശരിക്കും എന്തെങ്കിലും കുഴപ്പമില്ലാത്തിട്ടോ എന്തെങ്കിലും എഴുതി കൊടുത്തെങ്കിൽ അത് കുഴപ്പമില്ലെന്ന് പറയും. ഇത് ഈ പറഞ്ഞ പോലെ ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്നതും കൊടുത്തു കഴിഞ്ഞാൽ ഈ റിസൾട്ട് തെറ്റായി കൊടുത്തു കഴിഞ്ഞാൽ ഡേഞ്ചറസ് ആണെന്നുള്ള ഒരു സംഭവം ഉള്ളപ്പോഴത്തേക്കും ഇവർ എത്ര കെയർലെസ് ആയിട്ട് എത്ര മനഃപൂർവ്വം ഈ പൈസ ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും തോന്നിവാസം എഴുതി കൊടുക്കുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പം ഇതൊക്കെ ശരിക്കും സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുക. ഇനിയും കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. ഇതേപോലെ ഈ പല ബ്ലഡ് ടെസ്റ്റുകളും വളരെ വളരെ തെറ്റാണ്. നമ്മൾ അത് കാരണം ഇപ്പോൾ രണ്ടും മൂന്ന് ലാബറട്ടറികളിൽ നിന്നാണ് ആൾക്കാർ നോക്കുന്നത്. ഒന്ന് ഇത് നോക്കിയിട്ട് കറക്റ്റ് അല്ലെങ്കിൽ അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ പല ഹോർമോൺ ടെസ്റ്റുകളും പലർക്കും ബോധമില്ലാത്ത പോലെയാണ് എഴുതി കൊടുക്കുന്നത്. ഉദാഹരണം, നമുക്കൊരു ഹോർമോൺ ടെസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ ഹോർമോൺ ഇപ്പം പെണ്ണുങ്ങളുടെ ഹോർമോൺ ഓരോ ടൈമിലും ഓരോന്നാണ്. അപ്പോൾ അതായത് മെൻസസിന് മുമ്പ്, മെൻസസിന് ശേഷം, അതിൻ്റെ ഇടയ്ക്കെല്ലാം വേരിയേഷൻ വരും. അപ്പോൾ ഒരു ഫോളിക്കുലർ അല്ലെങ്കിൽ ഒരു ഓവുലർ ഹോർമോൺ സ്റ്റഡി നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു എക്സാക്ട് റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സമയത്തും നോക്കുകയും വേണം. എന്നാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ, ഈസ്ട്രജനാണോ ഏത് ഹോർമോണാണ് കുഴപ്പമുണ്ട്, അതിൻ്റെ വേരിയേഷൻ ഉണ്ടാകും. അപ്പം ഇതിൻ്റെ രസമെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു ദിവസം ഒരു പേഷ്യൻ്റ് ഇതുപോലെ ബ്ലഡ് എടുത്തിട്ട് 3 ലാബിൽ കൊടുത്തു. ഒന്ന് അവൻ പറഞ്ഞു ബോംബെയിലാണ്, ഒന്ന് മറ്റേ അപ്പോളോ ഹോസ്പിറ്റൽ എവിടെ അയക്കുന്നത്, ഒന്ന് ഞങ്ങളിവിടെ നോക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മൂന്ന് റിസൾട്ടും കൊണ്ടുവന്നു. മൂന്ന് റിസൾട്ട് ഒരു ബന്ധവും ഇല്ലാത്ത മൂന്ന് റിസൾട്ട്. അപ്പോൾ ഇവരൊക്കെ അതിന് വാങ്ങിക്കുന്ന അന്ന് തന്നെ 6000 6500 രൂപയാണ് അതിന് ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇതുപോലുള്ള ഫൈൻഡിങ്സും ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇവർ മരുന്ന് കഴിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അതുപോലെ ഈ ലോക്കലിലുള്ള പ്രഷർ നോക്കുന്നതൊക്കെ പ്രഷർ കുറവുള്ളവർക്ക് കൂടുതലാണെന്ന് പറയും, കൂടുതലുള്ളവർക്ക് കുറവെന്ന് പറയും. കാരണം BP നോക്കാൻ അറിഞ്ഞുകൂടാ. അതാണ് ഇതിൻ്റെ വാസ്തവം. കാരണം അതാണ്, ഡോക്ടേഴ്സൊന്നും ആയിരിക്കില്ല മിക്കതും നോക്കുന്നത്. എങ്ങനെയാ അവിടെ ഇരിക്കുന്ന ലോക്കൽ ഏതെങ്കിലും ഇതുപോലെ ആൾക്കാരെ വിളിച്ച് നിർത്തിയിട്ട് ആ തുച്ഛമായ പൈസയ്ക്ക് വെറുതെ വന്നിരിക്കുന്നതാണ്. ബോർഡും വെച്ച് ഇന്ത്യ മൊത്തം ഇപ്പം നമ്മൾ നമ്മുടെ റൂറൽ ഏരിയയുടെ പറയണ്ട, അർബൻ ഏരിയ ആണെങ്കിൽ പിന്നെ ഇതുപോലെ ഡോക്ടേഴ്സ് വരെ സ്ഥിരം ഇതുപോലെ കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്കും വഴക്ക് പറയുമ്പോൾ അവർ അത് ശരിയാക്കും. അങ്ങനെയാണ് നടക്കുന്നത്. പക്ഷേ ഈ ഉള്ളിലോട്ട് പോകുമ്പോൾ, കാരണം നമുക്ക് ഭൂരിഭാഗം പേരും ഉള്ളിലോട്ടല്ലേ താമസിക്കുന്നത്, ഇവരുടെ ജീവനൊന്നും ഒരു വിലയുമില്ലേ. ഇതുപോലെ ഇങ്ങനത്തെ പല പല സംഭവങ്ങളും ഇതുപോലെയാണ്. അതുപോലെ തന്നെ വേറൊരു വിറ്റെന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഈ യൂറിനൊക്കെ എടുത്ത് കൾച്ചർ ചെയ്യുന്നതാണ്. കൾച്ചർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞായിട്ടുണ്ട്, ഒരു 3 ലാബറട്ടറി കൊടുത്തു നോക്കൂ, 3 റിസൾട്ട് കാണിച്ചിരുന്നു നിങ്ങൾക്ക് കൾച്ചർ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കൾച്ചറിങ് ഒന്നും ഇവർക്ക് ശരിക്കും നേരെ ചെയ്യുന്നില്ല, ഇവർക്ക് അറിഞ്ഞും കൂടാ. അത് അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ.
ഇത് എല്ലാ ലാബിൻ്റെയും കാര്യമല്ല പറയുന്നത്. ഇവരതുപോലെ ഇവരുടെ ക്യൂ ചെക്കിങ്, അവരുടെ ചെക്കിങ്ങും, അതായത് ക്വാളിറ്റി ചെക്കിങ്ങും ഒന്നും ഒരു കാരണവശാലും ഇവർ നടത്തുന്നില്ല. വെറുതെ കണ്ടിന്യൂസായി ചെയ്തുകൊണ്ട് പോകുന്നു, പൈസ വാങ്ങിക്കുന്നു, ആൾക്കാർ ചെയ്യുന്നു. അങ്ങനെ കുറേ പേര് ഇടയ്ക്ക് തട്ടിപ്പോവും, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ഡാമേജ് ഉണ്ടാവും, ആവശ്യമില്ലാതെ മരുന്നുകൾ കഴിക്കും, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെ പറഞ്ഞ് അപ്പോൾ അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വൈറ്റമിൻ ഡിയുടെയൊക്കെ ലെവൽ എപ്പോഴും കൂട്ടി വെച്ചിട്ട് എവിടെ എന്ന് നോക്കിയാലും നമുക്ക് വൈറ്റമിൻ ഡി കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇവർ ഡ്രഗ് മാഫിയ എല്ലാം കൂടെ ഒരു ഭയങ്കര ഒരു കോൺഫ്ലുവൻസ് കോൺഫിഗറേഷനാണ്. അപ്പോൾ ഇതുപോലെ ഈ നമുക്ക് അതുപോലെ ഭയങ്കര കെയർലെസ് ആയിട്ടാണ് ഇവരെല്ലാം യൂറിൻ കൾച്ചർ ചെയ്യാൻ എടുക്കുന്നതും ഇതുപോലെ നമ്മുടെ ബ്ലഡിൻ്റെ റിസൾട്ട് നോക്കുന്നതും എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കൊന്ന് അനലൈസ് ചെയ്തിട്ട് ഇതിനകത്ത് എന്തെങ്കിലും ഒരു നല്ല രീതിയിലുള്ളൊരു ചെക്കിങ് ഉണ്ടാവണം, ഉറപ്പായിട്ട് വരണം. അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവും, ആൾക്കാർക്കത് കേടാണ്. ഇത് ഞാനിത് പിന്നെ ഈ ഇടയ്ക്ക് തന്നെ പിന്നെയും പിന്നെ ഇതുപോലത്തെ കംപ്ലയിൻറ്റ്സ് പേഷ്യൻ്റിൽ നിന്ന് കിട്ടുമ്പോഴാണ് ഇത് പറയുന്നത്, സംസാരിക്കുന്നത്. ഇതുപോലെ ഒരു നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖ MLA MP ആണ്. പുള്ളിക്കാരൻ്റെ ഇതുപോലെ കല്ല്, വലിയ കല്ലുണ്ടായിരുന്നു. അപ്പം മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തപ്പോഴത്തേക്കും അടുത്ത 2 ദിവസം കഴിഞ്ഞ് വേറെ ലാബിൽ പോയി നോക്കിയപ്പോൾ കല്ല് കംപ്ലീറ്റ് അലിഞ്ഞു പോയെന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായി, ഇത്രയും വലിയ കല്ലെങ്ങനെ ഇത്രയും പെട്ടെന്ന് അലിയുന്നെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പിന്നെ ഒരു ദിവസം പോയി വേറൊരു ലാബിൽ പോയി നോക്കിയപ്പോഴത്തേക്കും കാണാം ആ കല്ല് അതുപോലെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് നോക്കിയവൻ എന്താണ് നോക്കിയത്, എന്തോന്നാണ് ഈ അൾട്രാസൗണ്ട്? അത് രണ്ട് സിറ്റിക്കകത്ത് നോക്കിയ അൾട്രാസൗണ്ടാണ്. അപ്പോൾ ഇവരുടെ എതിരെയൊക്കെ ഒന്നീ കേസ് ഫയൽ ചെയ്യണം, അല്ലെങ്കിൽ ഇവരെയൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാനും ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിനൊരു സർക്കാരിൻ്റെ ഒരു സംവിധാനം വേണം. അപ്പം ഇത് അതുപോലെ തന്നെ ഐ ടെസ്റ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിറ്റാണ്. ഐ ടെസ്റ്റുകൾ പലതും ചുമ്മാ എന്തെങ്കിലും തോന്നിവാസം പറഞ്ഞു തരുന്നതാണ്. തോന്നിവാസം പറഞ്ഞ് ഇവരൊക്കെ ഞാൻ നമ്മളെ കൊണ്ടൊരു മറ്റെന്തത് നമ്മുടെ അങ്ങനത്തെ ടൈപ്പ് കണ്ണാടി വെക്കാനാണ് പറയുന്നത്. ഇപ്പം ഞാനൊരു പ്രാവശ്യം ഇതുപോലെ ടെസ്റ്റ് ചെയ്തപ്പോഴും ഇതുപോലെയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു രണ്ട്, അതായത് ഷോർട്ട് സൈറ്റും ലോങ് സൈറ്റും രണ്ടും കൂടെ ഉണ്ട്, വയസ്സായതുകൊണ്ടുള്ള കാര്യമാണ്. അപ്പം ഒരു ടൈപ്പ് ലെൻസ് വെക്കാൻ പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് നോക്കിയപ്പോൾ എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല, വെളിയിലൊന്നും ഇറങ്ങാൻ, റോഡൊന്നും ഓടിക്കാനേ പറ്റില്ല. പിന്നെ അതെല്ലാം കളഞ്ഞ് ദൂരെ കളഞ്ഞ് എനിക്ക് പകലൊന്നും രാത്രിയിലൊന്നും ഓടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഗ്ലാസ്സൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല, റീഡിങ് ഗ്ലാസ് മാത്രമാണ് ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇതൊക്കെ ഇവരുടെ സാധനങ്ങൾ അന്ന് തന്നെ അതിന് 18,000 രൂപയായിരുന്നു ആ ഗ്ലാസിൻ്റെ കണ്ണാടിയുടെ വില. ഞാനെടുത്ത് അതേപോലെ കളഞ്ഞു ദൂരെ, കാരണം അത് വെച്ചിട്ടൊന്നും വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് അപ്പോൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ എനിക്കത് അറിയാമെന്നുള്ളത് കൊണ്ടും കാര്യങ്ങളും ഡോക്ടർ എന്നുള്ളതല്ലേ എനിക്ക് ഇപ്പോൾ സാധാരണക്കാരനാണെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് നിങ്ങൾ കൂട്ടി നോക്കും. അത് കഴിഞ്ഞ് റോഡ് വണ്ടി ഓടിക്കാൻ ഒക്കുന്നില്ല. അപ്പം ഇതുപോലെ ഇത് പലതും നോക്കിത്തരുന്ന ഇതുപോലെയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ട് ഒരുപാട്. നമുക്ക് സ്വന്തമായിട്ട് അനുഭവങ്ങൾ വരുമ്പോഴാണ് ഇത് പറയുന്നത്. ഇതുപോലെ പേഷ്യൻസിൻ്റെ കാര്യങ്ങൾ, ഇതുപോലെ കുറേ കുറേ കാര്യങ്ങൾ, ഇതുപോലെ ദന്തൽ എക്സ്റേ എടുക്കുന്നതും ഇതുപോലത്തെ പൊട്ട തെറ്റുകളൊക്കെ അടിച്ചു വിട്ടിട്ടുണ്ട് എക്സ്റേ എടുത്തിട്ട് കാണിച്ചു തരുന്നത്. അതുപോലെ സൈനസിനകത്ത് നിന്നും ഇതിനകത്ത് ടൂത്തിനകത്തുള്ളൊരു ചാനൽ ആദ്യവന്മാർ നോക്കിയിട്ട് കണ്ടില്ല. അതൊക്കെ എന്തൊരു ഡേഞ്ചറസ് കണ്ടീഷൻ എന്നറിയാമോ? അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ലാബിനെ നമ്മുടെ മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്ന ഒരു ഹോസ്പിറ്റൽ പോലെയോ അല്ലെങ്കിൽ ഉള്ള ഒരു സംവിധാനമാണ്. അതിനൊരു നല്ലൊരു സംവിധാനം വേണം ഇതിനെ. എക്സാക്ട്ലി ഇതുപോലെയൊക്കെ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ എല്ലാവരെയും അവന്മാർ വെടിവെച്ച് കൊന്നേനെ. അതുപോലെയാണ് ഇത് നമ്മൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കും വെറുതെ വെറും കെയർലെസ് ആയിട്ട് പന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാനൊന്നും പാടില്ല. ആൾക്കാരുടെ ജീവൻ നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ലേ? ഫുഡാണെങ്കിലും ഇതുപോലെ അത് നല്ല നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ട പോലെയാണ്. അപ്പം ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ അതൊരു സ്വാബ് ടെസ്റ്റൊക്കെ വായിൽ സ്വാബ് ടെസ്റ്റൊക്കെ ഞാനിത് പറയുന്നതായിട്ട് വേണ്ട, നിങ്ങൾ രണ്ട് മൂന്നിടത്ത് സ്വാബ് ടെസ്റ്റ് ചെയ്ത് നോക്കെ മൂന്ന് ടൈപ്പ് റിസൾട്ട് കിട്ടും. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ. ഇപ്പോൾ ഇവർ ഇതൊക്കെ ആളെ പറ്റിക്കാൻ വേണ്ടി വെറുതെ പൈസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും ഇരിക്കുന്ന സംഭവങ്ങളാണ്. ഇതൊന്നും ഇവർ നല്ലതുപോലെ ചെയ്യുന്നുമില്ല. തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റും ഇതുപോലെയാണ്. പലരും ചെയ്തു തരുന്ന പൊട്ടത്തരങ്ങൾ പറഞ്ഞാൽ അവസാനം ആ കൊച്ചിനെ കൊണ്ട് അല്ല കുട്ടികൾ അവരെ കൊണ്ട് ഈ തൈറോയ്ഡ് ഗുളികകൾ കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ഇതിനൊരു സ്ട്രിക്റ്റ് നിയമങ്ങൾ കൊണ്ടുവരണം. ഇതിൻ്റെ റിസൾട്ടുകൾ ചെക്ക് ചെയ്യുക, അവരവർ തന്നെ വിചാരിക്കണം. ആൾക്കാരെല്ലാവരും ഇത് ജീവന് വേണ്ടി കുതിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ നിർബന്ധമായിട്ടും വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.